ധനുമാസത്തിലെ തിരുവാതിര വളരെ പ്രാധാന്യമേറിയതാണ്. തിരുവാതിര വ്രതം എടുക്കുന്നവർക്ക് കഴിക്കാനായിട്ടുള്ള പുഴുക്കിൻ്റെ വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത്. അതിനായി ഞാൻ അരക്കപ്പോളം വൻപയറാണ് എടുത്തിരിക്കുന്നത്. വൻപയറിൻ്റെ കൂടെ മുതിര കൂടെ ചേർക്കാം. ഞാൻ മുതിര എടുത്തിട്ടില്ല. പുഴുക്കെന്ന് പറഞ്ഞാൽ ധാന്യങ്ങളും കിഴങ്ങ് വർഗ്ഗങ്ങളും ആണല്ലോ. അപ്പോൾ ഇതിലേക്ക് എടുത്തിരിക്കുന്ന കിഴങ്ങുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ചേന ചെറിയൊരു കഷ്ണം ചേനയാണ് എടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് കപ്പ എടുക്കുന്നുണ്ട്. അതുപോലെ കാച്ചിൽ അഥവാ കാവത്ത് എടുക്കുന്നുണ്ട്. കൂർക്ക എടുക്കുന്നുണ്ട്. പിന്നെ വാഴയ്ക്ക, നേന്ത്രക്കായ ഉണ്ടെങ്കിൽ അതെടുക്കാം. ഇത് ചക്കരക്കിഴങ്ങ്, സ്വീറ്റ് പൊട്ടാറ്റോ ആണ്. അതുപോലെ ചേമ്പ്, പാൽ ചേമ്പാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ചെറുകിഴങ്ങാണ്. ഇതൊക്കെയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ധാന്യങ്ങളും കിഴങ്ങ് വർഗ്ഗങ്ങളും പിന്നെ അരപ്പും കൂടെ ചേർക്കുന്ന സമയത്ത് പുഴുക്ക് എത്ര കുറഞ്ഞ അളവിൽ നമ്മൾ കഷ്ണങ്ങൾ എടുത്താലും കുറച്ചധികമായിട്ടേ വരുള്ളൂ. നല്ലപോലെ വാഷ് ചെയ്ത് രണ്ട് മണിക്കൂർ കുതിർത്ത വൻപയറാണ് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. പയർ മുങ്ങിക്കിടക്കുന്ന രീതിയിലുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുക്കറിൻ്റെ അടപ്പ് വെച്ച് അടച്ച് വിസിലടുപ്പിച്ചെടുക്കാം. മൂന്ന് വിസിലിൽ തന്നെ പയർ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കഷ്ണങ്ങളെല്ലാം ചേർത്ത് കൊടുക്കാം. ഓരോ കഷ്ണങ്ങളായി ഇട്ട് കൊടുക്കാം. ചേന, ചെറുകിഴങ്ങ്, ചേമ്പ്, മധുരക്കിഴങ്ങ്, കപ്പ, കാച്ചിൽ, കൂർക്ക, വാഴയ്ക്ക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാ കഷ്ണങ്ങളും ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മൂന്ന് പച്ചമുളക് നെടുകെ ഒന്ന് കീറിയതിന് ശേഷം ഇട്ട് കൊടുക്കാം. കാന്താരി മുളകുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതി. എൻ്റെ കയ്യിൽ പച്ചമുളകാണുള്ളത്, അതുകൊണ്ടാണ് അത് ചേർത്ത് കൊടുക്കുന്നത്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടിക്ക് പകരം പച്ചമുളകും കുരുമുളക് പൊടിയും ചേർത്ത് പുഴുക്ക് തയ്യാറാക്കി കാണാറുണ്ട്. ഞാനിപ്പോൾ എൻ്റെ വീട്ടിലുണ്ടാക്കുന്ന രീതിയിലാണ് കാണിക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തവി കൊണ്ട് കഷ്ണങ്ങളെല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിൽ ആവശ്യത്തിന് വെള്ളമുണ്ട്, എന്നാലും അല്പം കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. വലിയ കഷ്ണങ്ങളാണല്ലോ എല്ലാം ഇട്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാം നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടണം. പുഴുക്ക് കുഴഞ്ഞ രീതിയിലാണല്ലോ ഉണ്ടായിരിക്കുക. അപ്പോൾ അതിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
വെള്ളം ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുക്കർ അടച്ച് ഒരു വിസിൽ അടുപ്പിച്ചെടുത്താൽ മതിയാവും. കഷ്ണങ്ങളെല്ലാം നല്ലപോലെ വെന്ത് കിട്ടും. ഇനി ഇതിലേക്കുള്ള അരപ്പൊന്ന് നോക്കാം. അരമുറി തേങ്ങ ചിരുവിയതാണ് എടുത്തിരിക്കുന്നത്. നല്ല ഫ്രഷായ തേങ്ങ എടുക്കാൻ ശ്രദ്ധിക്കണം. ഫ്രിഡ്ജിലൊക്കെ നമ്മൾ ചിരവി വെച്ചിട്ടുള്ള തേങ്ങ എടുക്കാതെ നല്ല ഫ്രഷായിട്ടുള്ള തേങ്ങ ചിരവി എടുക്കുക. അതാണ് പുഴുക്കിന് ഒന്നുകൂടി ടേസ്റ്റ് കൊടുക്കുക. അര ടീസ്പൂണോളം നല്ല ജീരകം ഇട്ട് കൊടുക്കാം. കുക്കറിലെ പ്രഷർ പോയതിന് ശേഷം അടപ്പ് തുറന്ന് നോക്കാം. കഷ്ണങ്ങളെല്ലാം നല്ലപോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. കയ്യിൽ വെച്ച് കഷ്ണങ്ങളും പയറുമെല്ലാം നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഇതിലേക്കുള്ള അരപ്പ് ചേർത്ത് കൊടുക്കാം. തേങ്ങയും ജീരകവും അരച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല നൈസായിട്ട് അരച്ചിട്ടില്ല, ചെറിയൊരു തരിയോട് കൂടിയാണ് അരച്ചെടുത്തിരിക്കുന്നത്. അരപ്പ് മുഴുവനായി തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം കൂടെ കഷ്ണങ്ങളിലേക്ക് ചേർത്ത് കൊടുക്കാം. വ്രതത്തിനായതുകൊണ്ട് തന്നെ അരപ്പിൽ തേങ്ങയോ വെളുത്തുള്ളിയോ ചേർക്കാറില്ല. അരപ്പ് കഷ്ണങ്ങളിൽ നന്നായി പിടിക്കുന്നതിനായി തവി വെച്ച് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ വെള്ളത്തിൻ്റെ അളവെല്ലാം കറക്റ്റാണ്. തേങ്ങയുടെ പച്ചമണമെല്ലാം പോയി പുഴുക്ക് നല്ലപോലെ പാകമായിട്ടുണ്ട്. ഇതിൽ ഉപ്പിൻ്റെ അളവ് കുറച്ച് കുറവായിരുന്നു, അപ്പോൾ അല്പം ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഒന്നുകൂടെ യോജിപ്പിച്ചെടുക്കാം. നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില ഇതിലേക്ക് കുറച്ച് ചേർത്ത് കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂണോളം നല്ല വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കാം. തവി വെച്ച് നല്ലപോലെ യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ തന്നെ നല്ലൊരു മണമാണ് വരുന്നത്. ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കും പുഴുക്കുണ്ടായിരിക്കുക. ഇത് ഇനി ചൂടാറുന്ന സമയത്ത് ഒന്നുകൂടെ കട്ടിയായി പോവും. പുഴുക്ക് റെഡിയായി കഴിഞ്ഞു. ഇനി ചൂടോടുകൂടെ തന്നെ ഇലയിലേക്ക് വിളമ്പാം. തിരുവാതിരയ്ക്കുണ്ടാക്കുന്ന പുഴുക്കായതുകൊണ്ടാണ് ഇതിന് തിരുവാതിര പുഴുക്കെന്ന് പേര് വന്നിരിക്കുന്നത്. ധാരാളം പയറുവർഗ്ഗങ്ങളും കിഴങ്ങ് വർഗ്ഗങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പുഴുക്കായതുകൊണ്ട് തന്നെ വളരെ ഹെൽത്തിയുമാണ്. കൂവ വിരകിയത്, പുഴുക്ക്, ഗോതമ്പ് കഞ്ഞി, ഗോതമ്പ് ഉപ്പുമാവ്, പഴവർഗ്ഗങ്ങൾ ഇതൊക്കെയാണ് തിരുവാതിര വ്രതം അനുഷ്ഠിക്കുന്നവർ കഴിക്കാറുള്ളത്.
ഒരുവിധം എല്ലാ ആളുകൾക്കും പുഴുക്കുണ്ടാക്കാൻ അറിയുമെങ്കിലും ഇത് ഞാൻ ഉണ്ടാക്കുന്ന ഒരു രീതിയിലാണ് കാണിക്കുന്നത്. ഓരോ ഭാഗത്തും ഓരോ രീതിയിലായിരിക്കും ഇത് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഞാൻ എനിക്കറിയാവുന്ന ചെറിയ അറിവാണ് നിങ്ങളിലേക്ക് പകർന്നു തന്നിരിക്കുന്നത്. അതീവ രുചികരമായിട്ടുള്ള ഈ പുഴുക്കുണ്ടാക്കുന്ന രീതി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അടുത്ത നല്ലൊരു ഈസി റെസിപ്പിയുമായി ഇനി വീണ്ടും വരാം. അതുവരെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും thank you.